നിയമസഭയിലേക്ക് മത്സരിക്കാൻ നീക്കവുമായി ഷാഫി പറമ്പിൽ എംപി. വീണ്ടും പാലക്കാട് നിന്നും മത്സരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. യുഡിഎഫിന് ഭരണം കിട്ടുകയാണെങ്കിൽ മന്ത്രിസ്ഥാനം ലക്ഷ്യമിട്ടാണ് ഷാഫിയുടെ നീക്കം. ഷാഫിയുടെ നേതൃത്വത്തിൽ പാലക്കാട് രഹസ്യ യോഗവും ചേർന്നു. വിവരങ്ങളുമായി അരുൺ ആലത്തൂര് ചേരുകയാണ്. അരുൺ, എന്ത് ലക്ഷ്യമിട്ടിട്ടാണ് ഷാഫിയുടെ ഈ നീക്കം? കാരണം ഇപ്പോൾ എംപി ആണ്, എന്നാൽ വീണ്ടും നിയമസഭയിലേക്ക് മത്സരിക്കണം. എന്താണ് ഉദ്ദേശം?
രാഖി, പാലക്കാട് നിന്നും വീണ്ടും മത്സരിച്ച് മന്ത്രിയാവുക എന്നുള്ളത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഷാഫി പറമ്പിൽ വീണ്ടും നിയമസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ടിയുള്ള നീക്കം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് പാലക്കാട് ഒരു രഹസ്യ യോഗം ചേരുകയുണ്ടായി. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു അത്തരത്തിൽ ഒരു രഹസ്യ യോഗം ചേർന്നത്. ആ രഹസ്യ യോഗത്തിൽ KPCC general സെക്രട്ടറിയായ C ചന്ദ്രൻ, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA, DCC general സെക്രട്ടറിമാർ, യൂത്ത് കോൺഗ്രസ്, KSU ഭാരവാഹികൾ തുടങ്ങിയവരൊക്കെ ആ യോഗത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും പാലക്കാട്ടെ ജനങ്ങളെ വലിയ രീതിയിൽ മണ്ഡലത്തിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് തന്നെ അവരെ കൈവിട്ടുകൊണ്ടാണ് ഈ ഷാഫി വടകരയിലേക്ക് പോയി അവിടെ നിന്നും ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുത്തി വയ്ക്കുകയും ജനങ്ങളെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയും ഒക്കെ ചെയ്തതാണ് ഷാഫി. ഏതായാലും ആ ഷാഫിയാണ് വീണ്ടും പാലക്കാട്ടേക്ക് വരാൻ വേണ്ടിയുള്ള ഒരു നീക്കം നടത്തുന്നത്. ഷാഫി പാലക്കാട്ടേക്ക് എത്തുമ്പോൾ രാഹുലിന് മറ്റൊരു സുരക്ഷിത മണ്ഡലം നൽകും എന്നുള്ളതും പറയുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ഒരു വീണ്ടും പാലക്കാട്ടേക്ക് മത്സരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. നേരത്തെ DCC president A Thankappan ഉൾപ്പെടെ, മാത്രമല്ല യൂത്ത് കോൺഗ്രസിലൊക്കെ ഒരുപാട് ചെറുപ്പക്കാർ ജില്ലയിൽ നിന്ന് തന്നെ ഉണ്ടായിട്ട് പോലും അവർക്കൊന്നും ഈ പാലക്കാട് മത്സരിക്കുന്നതിന് വേണ്ടി ഒരു അവസരം നൽകാതെ പുറത്തുനിന്നൊരു സ്ഥാനാർത്ഥിയെ കെട്ടിയിറക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി ഇവിടെ മത്സരിപ്പിക്കുന്നതിനെതിരെ നേരത്തെ പാർട്ടിക്കകത്ത് വലിയ രീതിയിലുള്ള വിഭാഗീയതയും അതുപോലെ തന്നെ പാർട്ടിക്കുള്ളിൽ അമർഷങ്ങളൊക്കെ പുകഞ്ഞിരുന്നു. രാഹുൽ പാലക്കാട് മത്സരിക്കാൻ വരുന്നതിനെതിരെ പരസ്യമായിട്ട് DCC president തന്നെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമൊക്കെ മുമ്പുണ്ടായിരുന്നു. ഏതായാലും ഈ പാലക്കാട്ടെ സീറ്റ് എന്നുള്ളത് അത് എ ഗ്രൂപ്പിന്റെ, പ്രത്യേകിച്ച് ഈ ഷാഫിയുടെ മാത്രം മണ്ഡലമാക്കി ഇതിനെ മാറ്റുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഷാഫിയും ഷാഫി വിചാരിക്കുന്ന ആളുകൾക്കും ഇവിടെ മത്സരിക്കുന്നതിന് വേണ്ടി ഈ നിലത്തിനെ പാലക്കാട്ടിനെ മാറ്റിയെടുക്കുന്നു എന്നുള്ള പൊതുവെ ഒരു ആക്ഷേപം, വിമർശനം, മുറുമുറുപ്പൊക്കെ പാർട്ടിക്കകത്ത് തന്നെ ഉണ്ട്. പാർട്ടിയിൽ ഒരു വിഭാഗം ആളുകൾ തങ്ങളെ വലിയ രീതിയിൽ തഴയുന്നു എന്നുള്ളൊരു ചിന്ത അവർക്കിടയിലുണ്ട്. ആ സമയത്താണ് ഷാഫി തൻ്റെ മണ്ഡലത്തിൽ നിന്നും വടകരയിലേക്ക് പോകുന്നതും വടകരയിൽ നിന്ന് MP ആയി ലോക്സഭയിലേക്ക് എത്തുന്നതും. പക്ഷേ ലോക്സഭയിൽ ചെന്നപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നതോടുകൂടെ തന്നെ കോൺഗ്രസിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ഷാഫിക്കും ലോക്സഭയിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല അവിടെ എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് വീണ്ടും ഈ കേരളത്തിലേക്ക് തന്നെ തിരിച്ചു വന്ന് ഇവിടെ UDFന് ഒരു ചിലപ്പോൾ അധികാരം കിട്ടുകയാണെങ്കിൽ തനിക്ക് മന്ത്രിയാവാനുള്ളൊരു അവസരം കൂടെയാണിത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പാലക്കാട്ടേക്ക് വീണ്ടും മത്സരിക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കം ഷാഫിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, സി ചന്ദ്രനെ DCC പ്രസിഡന്റാക്കാനും ഷാഫി സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. VK Sreekandan MP ഉൾപ്പെടെ PV രാജേഷിനെ DCC president ആക്കണമെന്നുള്ള ആവശ്യവുമായി രംഗത്തുണ്ട്. അതിനിടയ്ക്കാണ് ഷാഫി ഇത്തരത്തിൽ സി ചന്ദ്രനെ, തൻ്റെ അനുകൂലിയായിട്ടുള്ള സി ചന്ദ്രനെ DCC president ആക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവും ഒരു വശത്തുകൂടെ നടത്തുന്നത് എന്നുള്ളതാണ്. ഏതായാലും പാലക്കാട്ടെ വോട്ടർമാർ ഈ വീണ്ടും ഷാഫിയൊക്കെ പാലക്കാട്ടേക്ക് മത്സരിക്കാൻ എത്തുമ്പോൾ അതിനെങ്ങനെ കാണും എന്നുള്ളതാണ്. കാരണം ഒരു തവണ പാതി വഴിയിൽ അവരെ ഇട്ട് ഉപേക്ഷിച്ച് പോയ ഒരു വ്യക്തിയാണ്, അതേ വ്യക്തിയാണ് വീണ്ടും പാലക്കാട് നിന്ന് മത്സരിക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി അരുൺ, നിയമസഭയിലേക്ക് മത്സരിക്കാൻ നീക്കവുമായി ഷാഫി പറമ്പിൽ എംപി എന്നുള്ളതാണ്. വീണ്ടും പാലക്കാട് നിന്നും മത്സരിക്കാനുള്ള ഒരു നീക്കം ഷാഫി നടത്തി വരികയാണ്. എന്താണ് ഈ നീക്കത്തിന് പിന്നിലെന്നൊക്കെ കണ്ടു തന്നെ അറിയേണ്ടി വരും. പാലക്കാട് ഒരു രഹസ്യ യോഗം ചേർന്നതായിട്ടാണ് അരുൺ ആലത്തൂർ പാലക്കാട് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.